മുല്ലശ്ശേരി പഞ്ചായത്തിലെ ഏഴാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഉജ്ജ്വല വിജയം. ബി ജെ പി രണ്ടാമത്. സിറ്റിംഗ് വാർഡിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് യു ഡി എഫിന്റെ തോൽവി.
യു ഡി എഫിൽ നിന്നും സീറ്റ് എൽ ഡി എഫ് പിടിച്ചെടുത്തു. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ സിറ്റിംഗ് വാർഡിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. സി പി എമ്മിലെ വി എം മനീഷ് അറുപത്തിമൂന്ന് വോട്ടിനാണ് വിജയിച്ചത്. മനീഷിന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് ലഭിച്ചപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി മിഥുൻ വൃന്ദാവനത്തിന് ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടും ലഭിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവായ ലിജോ പനക്കലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടാണ് ലിജോയ്ക്ക് ലഭിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുരളി പെരുനെല്ലി എം എൽ എയുടെ വാർഡാണ് തിരഞ്ഞെടുപ്പ് നടന്ന പതിയാർകുളങ്ങര വാർഡ്. പഞ്ചായത്ത് അംഗമായിരുന്ന യു ഡി എഫിലെ മോഹനൻ വാഴപ്പള്ളിയുടെ മരണത്തെ തുടർന്നായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് വിജയിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ സിറ്റിംഗ് വാർഡിലെ തോൽവിയേക്കാളുപരി മൂന്നാം സ്ഥാനത്തേക്ക് പോയത് കോൺഗ്രസിന് കനത്ത പ്രഹരമാണ്. C C T V news, Kecheri.